നമസ്കാരം. കായംകുളം രാജാവിൻ്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഒരു ക്ഷേത്രമാണ് പള്ളിപ്പാട് തളിക്കൽ കോട്ടയ്ക്കകം മഹാദേവ ക്ഷേത്രം. മാർത്താണ്ഡവർമ്മ കായംകുളത്തെ ആക്രമിച്ച വേളയിൽ അദ്ദേഹം ഈ ക്ഷേത്രം ഒരു ബ്രാഹ്മണ കുടുംബത്തിന് ഏൽപ്പിച്ചു. മാവേലിക്കര നങ്ങ്യാർകുളങ്ങര റൂട്ടിൽ മുട്ടം ജംഗ്ഷൻ കഴിഞ്ഞ് വലത്തോട്ട് തിരിഞ്ഞ് പള്ളിപ്പാടിന് പോകുന്ന റൂട്ടിലാണ് തളിക്കൽ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കിഴക്ക് ദർശനമായ ക്ഷേത്രത്തിൽ ശിവനോടൊപ്പം വാമഭാഗത്ത് പാർവതിയും ഉണ്ടെന്നാണ് സങ്കല്പം. ഭഗവതി, ഗണപതി, ശാസ്താവ്, മൂർത്തി, യോഗീശ്വരൻ എന്നിവരെ കൂടാതെ കായംകുളം രാജാവ് എന്ന സങ്കല്പത്തിൽ വീരരക്ഷസിനെയും ഉപദേവതകളുടെ കൂട്ടത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. തളിക്കൽ വെള്ളിമന ഇല്ലത്തേക്കാണ് ഊരാഴ്മ അവകാശം. ഇപ്പോൾ പ്രദേശത്തെ ഹൈന്ദവ സമിതിയാണ് ഭരണനിർവഹണം നടത്തുന്നത്. ക്ഷേത്രം തന്ത്രി പള്ളിപ്പാട് കൊച്ചൂരില്ലം നാരായണൻ നമ്പൂതിരിയാണ്. ഇവിടുത്തെ പ്രധാന ഉത്സവം ശിവരാത്രിയാണ്. ഇടവം 6-ാം തീയതിയുള്ള പുനഃപ്രതിഷ്ഠാ ദിനം, മകരമാസത്തിലെ പറക്കെഴുന്നള്ളിപ്പ്, വൃശ്ചിക മാസത്തിലെ അഷ്ടമി, ചിങ്ങം 1-ന് നടത്തുന്ന മഹാമൃത്യുഞ്ജയ ഹോമം, ശ്രീരുദ്രധാര തുടങ്ങിയവയാണ് ആട്ടവിശേഷങ്ങൾ. പാർവതീ പരമേശ്വരന്മാർ ഒരുമിച്ചിരിക്കുന്ന സങ്കല്പമായതിനാൽ വൈവാഹിക ജീവിതത്തിലെ ഐക്യത്തിനും രമ്യതയ്ക്കും വേണ്ടി ഉമാമഹേശ്വര പൂജ, ദമ്പതി പൂജ, ഐകമത്യ പൂജ എന്നിവ ഇവിടെ വിശേഷമാണ്. രോഗദുരിതങ്ങളാൽ വലയുന്നവർക്ക് തീവ്രജ്വരേ തീവ്രതരാഭിചാരേ സ്വന്മാതകേ ദാഹഗതേ ച മോഹേ തനോത്ര ശാന്തിർന്ന ചിരേണ ഹോമ സജീവനശ്ചഷ്ടസഹസ്രസംഖ്യ എന്ന ഫലശ്രുതി അനുസരിച്ച് മൃത്യുഞ്ജയ ഹോമം നടത്താം. പ്രദോഷവ്രതം അനുഷ്ഠിക്കാം. ഇതൊന്നുമില്ലെങ്കിലും ക്ഷേത്രത്തിൽ ചെന്ന് ഭസ്മപ്രസാദം വാങ്ങി അസ്യ ശ്രീ ഭസ്മസ്നാന മഹാമന്ത്രസ്യ അഗ്നി ഋഷി അമൃതവിരാട് ഛന്ദ ശ്രീ സദാശിവോ ദേവത എന്ന് ഋഷി ഛന്ദസ് ന്യസിച്ച് മമ സമസ്ത പാപക്ഷയദ്വാര സർവപ്രായശ്ചിത്താർത്ഥം ദേഹശുദ്ധ്യർത്ഥം ഭസ്മസ്നാനമഹം കരിഷ്യേ എന്ന് സങ്കൽപ്പിച്ചുകൊണ്ട് ഓം തൽപുരുഷായ നമ എന്ന് നെറ്റിയിലും, ഓം അഘോരായ നമ എന്ന് കഴുത്തിലും, ഓം സദ്യോജാതായ നമ എന്ന് വലത്തെ തോളിലും, ഓം വാമദേവായ നമ എന്ന് ഇടത്തെ തോളിലും, ഓം ഈശാനായ നമ എന്ന് ഹൃദയത്തിലും ഭസ്മം തൊടാം. അങ്ങനെ ഭസ്മം തൊടുന്നതുകൊണ്ട് എന്താണ് പ്രയോജനം? ഭസ്മസ്നാനം അല്ലെങ്കിൽ ഭസ്മം തൊടുന്നത് സർവപാപങ്ങളെയും നശിപ്പിക്കുന്നു, സർവരോഗങ്ങളെയും നശിപ്പിക്കുന്നു. സദ്യാദി 5 ശിവമന്ത്ര പവിത്രിതങ്ങൾ ഭസ്മങ്ങൾ കാമദഹനാംഗ വിഭൂഷിതങ്ങൾ രന്ധ്രപുണ്ട്രകങ്ങൾ രചിതങ്ങൾ ലലാടദേശേ ദൈവികമായ ദുരെഴുത്തുകൾ മച്ചിടുന്നു. അങ്ങനെയുള്ളതായ ആ ഭസ്മം തൊടുന്നതിലൂടെ നമ്മുടെ തലയിലെഴുത്ത് പോലും മായ്ച്ചു കളയുവാൻ ഭഗവാന് സാധിക്കുന്നു എന്നാണ് പറയുന്നത്. ഇനി ഈ ഭസ്മം തൊടുന്നതിനുള്ള വ്യവസ്ഥ എന്താണ്? സൂര്യദേവനുദിക്കുമ്പോൾ ജലം കൂട്ടി ധരിക്കണം, സൂര്യനങ്ങസ്തമിക്കുമ്പോൾ ജലം കൂടാതെയും തഥാ. ശൈവ പഞ്ചാക്ഷരമന്ത്രം സർവസാധാരണമൃതം ദൈവകാരുണ്യമുണ്ടാവാനുത്തമം ഭസ്മലേപനം. അന്നു ചെയ്യും ദുരിതങ്ങൾ അന്നു തന്നെ ശമിച്ചിടും എന്നല്ല അന്യജന്മത്തിൽ ചെയ്തതും ശാന്തമായിടും. ഇങ്ങനെ ഈ ക്ഷേത്രത്തിൽ ചെന്ന് ഭസ്മം തൊടുമ്പോൾ പോലും നമുക്ക് ദിവ്യമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ നമുക്ക് വിധിപ്രകാരം ചെയ്യുന്നതായ മൃത്യുഞ്ജയ ഹോമം, മൃത്യുഞ്ജയ മന്ത്ര അർച്ചന, അഘോരമന്ത്ര അർച്ചന, ഇതേപോലെ സവിശേഷമായ വഴിപാടുകൾ വിധിയംവണ്ണം നടത്തിവരുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് തളിക്കൽ മഹാദേവ ക്ഷേത്രം. എല്ലാ ഭക്തജനങ്ങൾക്കും ഒരിക്കലെങ്കിലും പോയി നമ്മുടെ രാജാവായിരുന്ന, നമ്മുടെ നാട്ടുരാജാവായിരുന്ന കായംകുളം രാജാവിൻ്റെ പേരിൽ ഒരു വീരരക്ഷസിനെ ആരാധിക്കുന്ന സ്ഥലം കൂടിയായ ഈ ക്ഷേത്രം സന്ദർശിക്കാവുന്നതാണ്.